ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊന്ന് കുറച്ച് മഷ്റൂം കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലപോലെ മഞ്ഞപ്പൊടിയിലും ഉപ്പിലും ഇട്ട് കുറച്ച് നേരം വെച്ചിട്ട് അത് നമ്മൾ ഇങ്ങനെ അരിഞ്ഞെടുത്ത് തലേന്നേ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുക. കൊച്ചുള്ളി തോനെ ഇട്ടിട്ടുണ്ട്. കൊച്ചുള്ളി ഇട്ട് ഇത് ഇനി നമുക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ്. ചൂടാവട്ടെ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചമ്മന്തി ഒന്നും വേണ്ട, ഇത് മാത്രം കഴിക്കുന്നതാണ് സ്വാദ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും കഴിച്ചുകൂടാ. അതുപോലെ തന്നെ ഇത് പണ്ടാണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഇടിയൊക്കെ വരുന്ന സമയമാകുമ്പോൾ കുമിളിങ്ങനെ ഉണ്ടായി വരും, പെരുങ്കളയും അങ്ങനെ വരും. പക്ഷേ ഇന്ന് ആ ഒരു പെരുങ്കളയൊന്നും ഇപ്പം സർവ്വസാധാരണമായിട്ട് കാണുന്നില്ല. മുമ്പൊക്കെ ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരുന്ന സാധനമാണ്. ഇപ്പം നമുക്ക് മേടിക്കണം, അല്ലെങ്കിൽ അഥവാ ഉണ്ടായാൽ തന്നെ ഒരു ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഉണ്ടാവൂ. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ചട്ടി ചൂടായി, അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി അത് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആ ഒരു പച്ചമുളക് അരിഞ്ഞ് കീറിയിട്ടുണ്ട്. നല്ലപോലെ ഞെരിഞ്ഞെര അരിയുന്നതാണ് നല്ലത്. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് അങ്ങനെ അരിയുന്നില്ല. ഇനി നമ്മുടെ മഷ്റൂമും കുമ്പളെന്ന് പറയും, മഷ്റൂമെന്ന് പറയാം, കൂണെന്ന് ചിലർ പറയും. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ അതും പാടാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇറക്കാറാകുമ്പോൾ ഒന്നുകൂടെ നോക്കിയിട്ട് അരപ്പൊക്കെ വരുമ്പോഴത്തേനും ശരിയായിക്കോളും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. ഇനി ഒന്ന് തീ കുറച്ച് ചെറിയ തീയിലിരുന്ന് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാം. അടപ്പൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, അതിൽ നിന്നൊക്കെ വെള്ളം, നമ്മളെ മഷ്റൂമിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൂടെ കൂടെ ഇളക്കി വെക്കണം. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. അപ്പം അതിൽ നിന്ന് വെള്ളം ഇറങ്ങി നല്ലപോലെ വെന്ത് കിട്ടും. അപ്പം ഒന്നുകൂടെ വെയിറ്റ് ചെയ്യാം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. വേണ്ടി ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എരി കുറച്ച് മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, കുറച്ചിട്ടാൽ കുറച്ച് നമ്മൾ കട വറുത്തപ്പോഴത്തേന് ഇട്ടായിരുന്നു കുറച്ച് പെരുംജീരകം. പിന്നെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊരു വെളുത്തുള്ളി അല്ലെങ്കിൽ 2 വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. സമയം 5 മണി ആയതേ ഉള്ളൂ. നല്ല മഴ പെയ്യുകയാണ്. മഷ്റൂം തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. വെള്ളമെല്ലാം വറ്റി അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായാലും ദോശയ്ക്കായാലും അപ്പത്തിനുമൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയാലും നല്ലതാണ് നമുക്കത്. പിന്നെ അതുപോലെ ചപ്പാത്തിയിൽ പൊതിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാനും നല്ലതാണ്. ഇങ്ങനെ വറുത്തെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ഈ വൻപയർ ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. പയറിവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ആ പാത്രത്തിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 4 ചെറിയ കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കണം. വലുതായിട്ടങ്ങ് ഇതാവണ്ട, തീ കുറച്ച് വെക്കണം. സിമ്മിലിട്ടിട്ട് മുളക് പൊടിയിൽ 1.5 സ്പൂണ് ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇനി തീ അങ്ങ് ഓഫ് ചെയ്തേക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. കരിഞ്ഞാൽ അതിന് ടേസ്റ്റ് കാണത്തില്ല. പിന്നെ മച്ചിരി മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഇനി കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ. അതിലേക്ക് വേണ്ട പൊടിയൊക്കെ റെഡിയായിട്ടുണ്ട്. അരപ്പ് വേണ്ടി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, പുളി എല്ലാം കൂടാണ്. പിന്നെ പയർ, വൻപയർ ഇതും കൂടെ നമുക്ക് ഇനിയിട്ട് അരച്ചെടുക്കണം. തേങ്ങയും കൂടെ ചേർത്ത് ഇരിക്കുന്ന പയർ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ജാറിലിട്ട് കൊടുക്കണം. പൊടിച്ചോണ്ട് വരണം. ഇത് വറുത്ത് വെച്ചിരിക്കുന്ന പയർ, ഇത് തേങ്ങ. പണ്ടൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചമ്മന്തിയൊക്കെ അരയ്ക്കുമായിരുന്നു അമ്മ. അമ്മ ഉണ്ടാക്കുന്നതായിരുന്നു ഞാൻ കഴിച്ചിട്ടുള്ളത്. എങ്ങനെയായിരുന്നു അമ്മ അന്നൊക്കെ?
അത് പണ്ടെന്ന് വെച്ചാൽ ഈ ഇടവം മിഥുനം മാസം കാലത്തിൽ, ഇടവം മാസമൊക്കെ കാര്യം നമ്മൾ പയറിടും, അരിപ്പയറുകളൊക്കെ ഇടും. ഇട്ടിട്ട് അതിനെ മുളിയെടുക്കുന്നത് ചിങ്ങം കന്നിമാസത്തിലൊക്കെയാണ്. ആ ചിങ്ങം കന്നിമാസത്തിൽ മുളിയെടുക്കുമ്പോൾ ഞങ്ങളിതൊക്കെ എന്ത് ചെയ്യും, കൊച്ചിലെയാണ് പയറ് പുഴുങ്ങി തിന്നും, പയർ പച്ചയ്ക്ക് കൊണ്ടുവന്ന് പൊളിച്ച് വറുത്ത് തിന്നും, ഉണക്ക പയറിട്ട് നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന പയർ, പിന്നെ ചമ്മന്തി, അങ്ങനെ ഇത് പുഴുങ്ങി തിന്നും, പയർ വറുത്ത് തിന്നും, ഭയങ്കര ഇഷ്ടമാണ്. മഴയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പയറെപ്പോഴും വറുത്ത് തിന്നും. നല്ല പച്ച പയർ, നല്ല നല്ല പഴുത്ത് കിടക്കുന്ന പയർ, പച്ച പയർ കൊണ്ടുവന്ന് ഞങ്ങൾ പൊളിച്ചിട്ട് അതിനെ വറുത്ത് ഒത്തിരി ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് തിന്നാൻ. ഇപ്പം പയറൊന്നും കാണാനില്ല. ഇപ്പം നമുക്ക് വൻപയറാണ് നമുക്ക് ഉള്ളത് ഇപ്പം ശരണം. അപ്പോൾ നമ്മൾ വൻപയർ കൊണ്ട് ചമ്മന്തിക്ക് തേങ്ങ, പയർ വറുത്തത്, പുളി, നല്ല പുളി വേണം. പുളിയും ഉപ്പും പയറിൻ്റെ അനുസരിച്ചുള്ള തേങ്ങായും എല്ലാം നല്ലതുപോലെ വേണം. എല്ലാം ചേർന്നെങ്കിൽ മാത്രമേ ഈ പയർ ചമ്മന്തി കൊള്ളാവൂ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.
ഇതിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും അതും എല്ലാം കൂടെ വറുത്ത് വെച്ചിരുന്ന ആ പുളിയും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി അത് ജാറിലോട്ടിട്ട് ഒന്ന് കറക്കി അരച്ചെടുക്കണം, ചമ്മന്തിയാക്കി എടുക്കാം. ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല എരിവും പുളിയും എല്ലാം വേണം, നല്ല ചമ്മന്തി ടേസ്റ്റായിട്ട് കിട്ടുന്നു. അപ്പം നമുക്കിന്ന് ചോറിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ചോറിടാമെന്ന്, ഒരാൾക്ക് പോകാൻ സമയമുള്ളൂ, ഒരാൾ ഇപ്പോഴേ പോകത്തില്ല, എന്നാലും രണ്ടുപേർക്കും കൂടെ അങ്ങ് ചോറിട്ടേക്കാം. ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തി എടുക്കാം. കുറച്ച് ചമ്മന്തി മതി, നല്ലപോലെ ഉരുട്ടി വെക്കാനും പറ്റും. ഒരു തുള്ളി വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. പിന്നെ ചമ്മന്തിയൊന്നും വേണമെന്നില്ല, നമ്മുടെ മഷ്റൂം തോരനുള്ളതുകൊണ്ട് ചമ്മന്തിയൊന്നും വേണ്ട, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. രണ്ടുപേർക്കും മഷ്റൂം തോരനോട് ഇട്ട് കൊടുത്തു. നാരങ്ങ അച്ചാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലിരുന്നതാണ്. ഒരു ആറ് മാസത്തോളം ആയ നാരങ്ങ അച്ചാറാണ്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അരപ്പില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം ആ ഫ്രിഡ്ജിലായിരിക്കുമ്പോൾ അതിൻ്റെ നിങ്ങൾ പിടിച്ചിരിക്കും. ഇതാണ് നാരങ്ങ അച്ചാർ. ഇപ്പോഴത്തെ മക്കളെങ്ങനെയാണെന്നറിയത്തില്ല, അവർക്ക് ചോറ് തിന്നുന്ന സമയത്ത് ചിലപ്പം നാരങ്ങ അച്ചാറൊക്കെ അച്ചാർ എന്തെങ്കിലും വേണമായിരിക്കും, അതിനാ വെച്ചത്. അപ്പം ഇതൊന്നും വേണ്ട, ഇത് മാത്രം മതി, മഷ്റൂം മാത്രം മതി, അല്ലെങ്കിൽ ഈ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പം ഇനി നമുക്ക് ലഞ്ച് ബോക്സ് ക്ലോസ് ചെയ്യാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് തരണം. ഇതെല്ലാം വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം tata, bye bye, okay all friends.